കോഴിക്കോട് റിയൽ എസ്റ്റേറ്റ് വ്യവസായി മാമി എന്ന മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനം സംബന്ധിച്ച അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്ന് ആക്ഷൻ കമ്മിറ്റി. ഈ ആവശ്യമുന്നയിച്ച് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും കുടുംബാംഗങ്ങളും മുഖ്യമന്ത്രിയെ കാണും. പോലീസ് അന്വേഷണം കൊണ്ട് കേസിൽ ഫലമുണ്ടായില്ലെന്നാണ് കുടുംബത്തിന്റെയും ആക്ഷൻ കമ്മിറ്റിയുടെയും വിലയിരുത്തൽ.
ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് ഉപ്പൻ്റെ കുറച്ച് ഫ്രണ്ട് സർക്കിളിൽ കോൾ പോയിട്ടുണ്ട്. അന്ന് എന്തോ ഒരു കച്ചവടം എന്തോ നടക്കാനുണ്ടായിരുന്നു.
കോഴിക്കോടെ പ്രമുഖ റിയൽ എസ്റ്റേറ്റ് വ്യവസായിയായിരുന്ന മാമി എന്ന മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനം നടന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ടും പോലീസിന് ഒരു തുമ്പ് പോലും കണ്ടെത്താൻ കഴിയാത്തത് സംബന്ധിച്ച് ഇന്നലെ Kerala Vision News വാർത്ത നൽകിയിരുന്നു. വാർത്ത വന്നതിന് പിന്നാലെ മാമി തിരോധാനം സംബന്ധിച്ച ആക്ഷൻ കമ്മിറ്റി കോർ കമ്മിറ്റി യോഗം ചേർന്നു. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെ കാണാനാണ് ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനമെന്ന് ചെയർമാൻ കാരാടൻ സുലൈമാൻ Kerala Vision ന്യൂസിനോട് പറഞ്ഞു.
സുപ്രധാനമായ തീരുമാനം ഈ അഞ്ചാം തീയതി എടുക്കും. ഇന്നും അതിൻ്റെ ഒരു മീറ്റിംഗാണ്. പിന്നെ ക്രൈംബ്രാഞ്ച്, അതുപോലെ തന്നെ ഡി ജി പി മുതൽ സി പി സി എം മുതൽ എല്ലാവരും കാണാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞു.
പോലീസ് അന്വേഷണം കൊണ്ട് കാര്യമില്ലെന്നും അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്നും action committee general convener K M ബഷീറും വ്യക്തമാക്കി.
എന്തിനാണ് ഇതുമായിട്ട് മാമിയായിട്ട് അടുത്ത ആളുകൾ പോലീസിൻ്റെ ചോദ്യം ചെയ്യൽ ഭയന്ന് എ ഫോർട്ടി വൺ വകുപ്പനുസരിച്ച് മുൻകൂർ ജാമ്യം, അതായത് പോലീസിൻ്റെ ചോദ്യം ചെയ്യലിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രത്യേക ഉത്തരവെല്ലാം വാങ്ങിയത്? കുറ്റക്കാരെ വധശിക്ഷയ്ക്ക് വാങ്ങിക്കൊടുക്കും വരെ നമ്മളതിന് പിന്നിലുണ്ടാവും. അതുപോലെ ഈ കേസുമായി ബന്ധപ്പെട്ട് സർക്കാർ നിയോഗിക്കുന്ന പബ്ലിക് പ്രോസിക്യൂട്ടറെ പോലും ജനങ്ങൾ നമ്മുടെ അംഗീകാരത്തോട് വളരെ വ്യക്തമായ നല്ല ശക്തരായ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കണമെന്നുകൂടി മുഖ്യമന്ത്രിയോട് നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. ക്രൈംബ്രാഞ്ചിലെ ഉയർന്ന അന്വേഷണ ഏജൻസിക്ക് കൈമാറണമെന്ന് തന്നെ ഞാൻ ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുകയാണ്.
സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്താനാണ് കോർ കമ്മിറ്റി യോഗം തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി ആക്ഷൻ കമ്മിറ്റിയുടെ വിപുലമായ യോഗം ഈ മാസം അഞ്ചിന് ചേരും. ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടപെടൽ ശക്തമാക്കിയത് ആശ്വാസം പകരുന്ന കാര്യമാണെന്ന് മുഹമ്മദ് ആട്ടൂരിന്റെ മകൾ അദീബ നൈനയും ഭാര്യ റംലത്തും പറഞ്ഞു.
ഉപ്പൻ്റെ കുറ്റവാളികൾ, ഉപ്പനെ ആരാണോ പിടിച്ചു വെച്ചത് അവരെന്തായാലും ഫൈൻഡ് ചെയ്യുന്നുള്ള കാര്യത്തിൽ നമുക്ക് നല്ല ഉറപ്പുണ്ട്. അതിൻ്റെ കൂടെ പോലീസും ഈ ആക്ഷൻ കമ്മിറ്റിയും സ്ട്രോങ് ആയിട്ട് പ്രവർത്തിച്ച് നമ്മൾ ക്രൈംബ്രാഞ്ചിന് ഈ ഒരു കേസ് മുന്നോട്ട് കൊടുക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
നമ്മളെ മനസ്സിൽ ഭയങ്കര ഒരു തൃപ്തിയാണ്. ഇപ്പോൾ ഇത്രയും ആളുകൾ നമുക്കുണ്ടല്ലോ, അപ്പോൾ നമുക്ക് എന്തൊക്കെ നേടിയെന്ന് വലിയൊരു തോന്നൽ ഇപ്പോൾ നമ്മളെ മനസ്സിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ ഒന്നുകൊണ്ടും നിങ്ങൾ ഇതാക്ക പിന്നെ പേടിക്കണ്ട, ഏത് നിങ്ങൾക്ക് സി ബി ഐക്ക് കൊടുത്താലും വേണ്ടില്ല, പിന്നെ ക്രൈം ബ്രാഞ്ചിന് കൊടുത്താലും വേണ്ടില്ല, നമ്മൾ നിങ്ങളെ കൂടെ ഉണ്ടാവും തന്നെയാണ് പിന്നെ ജിജോ സാറ് നമ്മളോട് പറഞ്ഞത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആഗസ്റ്റ് ഇരുപത്തിയൊന്നിന് സന്ധ്യ കഴിഞ്ഞാണ് മുഹമ്മദ് ആട്ടൂരിനെ കാണാതായത്. പിറ്റേ ദിവസം തന്നെ കുടുംബം പരാതി നൽകിയെങ്കിലും മാസങ്ങൾ പിന്നിട്ടിട്ടും പോലീസിന് കേസിൽ ഒരു തെളിവ് പോലും കണ്ടെത്താനായിട്ടില്ല. മാമി ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്.
ആക്ഷൻ കമ്മിറ്റിയുടെ നവമാധ്യമ കൂട്ടായ്മയിൽ Congress, C P I M, Muslim League, B J P തുടങ്ങി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ദേശീയ സംസ്ഥാന നേതാക്കൾ വരെ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം കുടുംബത്തിന് ആത്മവിശ്വാസം പകരുകയാണ്. മാമിയുടെ കുടുംബം തനിച്ചാകില്ലെന്ന് ഉറപ്പു നൽകുകയാണ് ആക്ഷൻ കമ്മിറ്റിയും ഒപ്പം തന്നെ സുഹൃത്തുക്കളും. എന്തായാലും കുടുംബത്തിനും ആക്ഷൻ കമ്മിറ്റിയിൽ വലിയ പ്രതീക്ഷയുണ്ട്. ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.